Hello family, welcome back to our YouTube channel. എല്ലാവർക്കും സുഖാണെന്നൊക്കെ വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Bangalore ട്രിപ്പാണ്. ട്രിപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ഒഫീഷ്യൽ കാര്യത്തിനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം എന്താണെന്ന് നടന്നു കഴിഞ്ഞിട്ട് പറയാം. ഞാൻ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ കോളേജിലേക്കാണ്, എൻ്റെ പഠിച്ച നേഴ്സിംഗ് കോളേജിലേക്ക്. ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇന്ദുചൂഡൻ ആ പഠിച്ച കോളേജിലോട്ട് പോവാണ്. ആ കോളേജിന് കുറേ കഥകൾ പറയാനുണ്ട്. പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ഹോസ്റ്റൽ ജീവിതം തുടങ്ങുന്നത് അവിടെ വെച്ചാണ്. അങ്ങോട്ടാണ് എൻ്റെ ഈ യാത്ര. തൃശ്ശൂരിൽ നിന്ന് പന്ത്രണ്ട് മണിക്കൂർ ട്രാവൽ ചെയ്തിട്ടാണ് നമ്മൾ പോകേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു ഏഴ് മണിയുടെ ട്രെയിനാണ് നമ്മൾ ബുക്ക് ചെയ്തത്. പിറ്റേ ദിവസം ഏഴ് മണിയാകുമ്പോഴാണ് നമ്മളവിടെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴേക്കും രാവിലെയായി. ഇവിടെ വല്ലാണ്ട് കറങ്ങലോ കാര്യങ്ങളൊന്നുമില്ല. ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മൾ പോയി തിരിച്ചു വരും. അതുകൊണ്ട് തന്നെ അവിടെ എത്തിയതും ഫ്രഷായി അവിടെ നിന്ന് തന്നെ ഫുഡും കഴിച്ച് നമ്മൾ നേരെ K S R T C bus സ്റ്റാൻഡിലേക്ക് വിട്ടു. മജസ്റ്റിക് റെയിൽവേ സ്റ്റേഷന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ ദാ ഈ സബ്വേക്കും ചീപ്പായിട്ട് നല്ല വിലയ്ക്ക് സാധനങ്ങൾ കിട്ടണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിയാൽ മതി. കോളേജിൽ പഠിക്കുന്ന സമയത്ത് കുറേ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നാട്ടിലേക്ക് പോണ ദിവസം കോളേജിൽ നിന്ന് ഇറങ്ങാൻ ഇത്തിരി ലേറ്റായി കഴിഞ്ഞാൽ ഈ സബ്വേ വഴി ഞങ്ങൾ വരാറില്ല. ഫ്രണ്ട്സ് ആണെങ്കിലും സീനിയേഴ്സ് ആണെങ്കിലും കുറച്ചൊക്കെ പേടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ സബ്വേയിൽ സ്ട്രെയിറ്റ് ആയിട്ടുള്ള വഴിയിലാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ആൾക്കാരുണ്ടാവും. പക്ഷേ ഈ റൈറ്റ് സൈഡിലുള്ള തുംകൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള സൈഡിലേക്ക് ആൾക്കാർ എപ്പോഴും കുറവാണ്. രാത്രിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചാണെങ്കിൽ മാത്രമാണ് ഞങ്ങൾ സബ്വേ ചൂസ് ചെയ്യാറുള്ളൂ. ഇല്ലെങ്കിൽ റോഡ് ക്രോസ് ചെയ്യും. അങ്ങനെ സബ്വേ കയറി വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ K S R T C സ്റ്റാൻഡിലാണ് നമ്മളെത്തുന്നത്. അവിടെ നിന്ന് തുംകൂർക്കുള്ള ബസ്സാണ് നമ്മൾ പോകുന്നത്. രണ്ടര മണിക്കൂറാണ് ട്രാവലുള്ളത്. ഒന്നും നോക്കിയില്ല, വേഗം വണ്ടി പിടിച്ചു. കോളേജിൽ പഠിക്കുന്ന സമയത്ത് എവിടെയാണ് പഠിക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് Bangalore എന്നാണ് പറയുന്നത്. ആക്ച്വലി തുംകൂറാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അർത്ഥം വെച്ചിട്ടുള്ള എന്തോ ചിരിയും പിന്നെ ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾക്ക് അവിടെ ഫ്രീഡം ഉണ്ടോ, പുറത്തു പോവാറുണ്ടോ, അങ്ങനെ എന്തൊക്കെയോ. സത്യം പറയാലോ, തുംകൂർ ഒരു പട്ടിക്കാടായിരുന്നു പണ്ട് പഠിക്കുന്ന സമയത്ത്. ഞാനവിടെ പഠിക്കുന്ന സമയത്ത് ആകെ കൂടെ കണ്ടിട്ടുള്ളത് എൻ്റെ കോളേജ്, തുംകൂർ സ്റ്റാൻഡ്, പിന്നെ അവിടെ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷൻ, പിന്നെ വീട്ടിലെത്തും. അങ്ങനെ രണ്ടര മണിക്കൂറത്തെ ട്രാവലിന് ശേഷം ദാണ്ടേ ഞാൻ ഈ തുംകൂർ ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ തുംകൂർ ബസ് സ്റ്റാൻഡ്. ഇത് പണ്ട് അങ്ങനെയൊന്നല്ലായിരുന്നു. ഇപ്പം എസ്കലേറ്ററായി, രണ്ട് മൂന്ന് ബിൽഡിംഗ് ഒക്കെ ആയി, മാറ്റങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇനി ഇവിടെ നിന്ന് നമുക്ക് ഓട്ടോ പിടിക്കാം നേരെ കോളേജിലോട്ട്. ഒരു ആവറേജ് സ്റ്റുഡൻ്റായ ഞാൻ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യും എന്ന് ഒരു പിടുത്തമില്ലാണ്ട് നിൽക്കുന്ന സമയത്താണ് മേരി മേഡത്തിനെയും അതുപോലെ തന്നെ ഈ കോളേജിനെയും പറ്റി ഞാൻ അറിയുന്നത്. ട്രസ്റ്റിൻ്റെ കീഴിലായതുകൊണ്ട് തന്നെ അത്രയ്ക്ക് ക്യാഷും വേണ്ട, പിന്നെ എഡ്യൂക്കേഷൻ ലോൺ കിട്ടും. എന്നാൽ പിന്നെ എന്തുകൊണ്ട് നേഴ്സിംഗ് ആയിക്കൂടാ? നേഴ്സിങ്ങിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും അറിയാത്ത ഞാൻ ആ സമയത്ത് എന്നാ നേഴ്സിംഗ് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി.
അവിടെ ചെന്ന് കോളേജ് കണ്ടപ്പോഴേ മനസ്സിലായി അതൊരു ജയിലാണെന്ന്. എന്നിട്ടും ഞാൻ ഓക്കെ പറഞ്ഞു. അതുമാത്രമല്ല, എൻ്റെ കൂടെ പഠിച്ച ആൾക്കാർ, എന്നേക്കാളും നന്നായിട്ട് പഠിക്കുന്ന ആൾക്കാർ, വീട്ടിനടുത്തുള്ള ആൾക്കാർ, ഇവരൊക്കെ ഉള്ള സമയത്ത് എന്തുകൊണ്ട് എനിക്കായിക്കൂടാ? ഇങ്ങനെയൊക്കെ ആലോചിച്ചിട്ടാണ് ഞാൻ നഴ്സിങ്ങിലേക്ക് എടുത്തു ചാടിയത്. അങ്ങനെ ബസ്സിൽ രണ്ടര മണിക്കൂർ ട്രാവൽ ചെയ്തതിന് ശേഷം നമ്മളതാ ഇവിടെ ഞങ്ങളുടെ കോളേജിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ കോളേജ് ഡേയ്സിനേക്കാളും എനിക്ക് മിസ് ചെയ്തത് എൻ്റെ ഹോസ്റ്റൽ ലൈഫാണ്. ഇതാണ് Varadaraja college of nursing Tumkur. ചെന്ന് കയറിയപ്പോൾ തന്നെ ഇഷ്ടംപോലെ ബൈക്കും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ എൻ്റെ പണ്ടത്തെ കോളേജാണ് ഓർമ്മ വന്നത്. പണ്ട് ഒരു വലിയൊരു പ്രദേശത്തിൻ്റെ നടുവിലായിട്ട് ഈ അഞ്ച് നില ബിൽഡിങ്, അടുത്തൊന്നും പ്രത്യേകിച്ചൊരു ആളനക്കമില്ല. ഇപ്പോൾ തൊട്ടടുത്ത് കുറേ വീടുകളും അതുപോലെ തന്നെ സ്കൂളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ കോളേജിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇവിടെ ഈ ഒരു പ്രദേശത്ത് കുറച്ച് ലോൺ നിൽക്കുന്നുണ്ടായിരുന്നു. അത് മാറ്റിയിട്ടാണ് ഇപ്പോൾ കോൺക്രീറ്റ് അടിച്ചിട്ട് ഇതേപോലെ മരങ്ങൾ നട്ടുക്കുന്നത്. എന്തായാലും ഇത് കൊള്ളാം. ഇവിടെ ഇപ്പോൾ നഴ്സിംഗ് മാത്രമല്ല, ഇവിടെ ഫാർമസിയും പിന്നെ പോസ്റ്റ് ബി എസ് സിയും അങ്ങനെ എന്തൊക്കെയോ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളവിടെ ചെന്ന സമയത്ത് കോളേജിന് അവധിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഹോസ്റ്റലിലേക്കോ അതുപോലെ തന്നെ കോളേജിലെ വേറെ ആരെയും കാണാൻ പറ്റില്ല. സ്റ്റാഫ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോമും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം അവിടെ കൊടുത്ത് നമ്മൾ തിരിച്ച് ഇറങ്ങി. എനിക്ക് ഹോസ്റ്റലിലൊന്ന് കയറി അവിടെയൊക്കെ ഒന്നും കൂടിയും കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിനവർ അലൗ ചെയ്തില്ല. ഇപ്പോൾ വെക്കേഷനായ കാരണം ലോക്ക്ഡ് ആണെന്നാണ് പറഞ്ഞത്. എനിവേ, ഇനി എപ്പോഴെങ്കിലും വരുമ്പോൾ കാണാം. ഇവിടെ വന്നപ്പോൾ കുറേ കുറേ ഓർമ്മകൾ ഇങ്ങനെ മിന്നായം പോലെ പോകുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. കൂടുതലും ഹോസ്റ്റൽ ജീവിതമാണ്. ഹോസ്റ്റൽ എവിടെയാണെന്നല്ലേ, അതേ ബിൽഡിങ്ങിലെ ഏറ്റവും ടോപ്പിലാണ് ഞങ്ങളുടെ ഹോസ്റ്റൽ. അതിന് തൊട്ട് താഴെയുള്ള ഫ്ലോറിലാണ് കോളേജ്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേൽക്കുന്നു, റെഡിയാവുന്നു, താഴേക്ക് ഇറങ്ങുന്നു. പിന്നെ മൊബൈൽ പെർമിഷൻ ഉണ്ടായിരുന്നില്ല. മാസത്തിൽ ആദ്യത്തെ ഞായറാഴ്ച നമുക്ക് പുറത്തേക്ക് പോകും. അത് ഉച്ചയ്ക്ക് രണ്ട് മണിക്കുള്ളിൽ തിരിച്ച് കയറും വേണം. പക്ഷേ അതും ഒരു തേർഡ് ഇയർ ആയപ്പോൾ സ്റ്റോപ്പ് ചെയ്തു. ഞങ്ങളുടെ ജൂനിയറായിട്ട് വന്ന ഒരു നല്ലവളായ ഉണ്ണി കാരണം അവളെ അങ്ങോട്ട് സസ്പെൻഡും ചെയ്തു. ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന ആ മാസത്തിലെ ഒരേ ഒരു ഔട്ടിങ്ങും കട്ട് ചെയ്തു. അന്ന് എനിക്ക് മനസ്സിലായി എല്ലാവരും ഈ ബാംഗ്ലൂർ ബാംഗ്ലൂർ എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചിരിക്കുന്നതും അല്ലെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്നും. ഞങ്ങൾക്ക് ആകെ കൂടെ ഉണ്ടായിരുന്ന ഒരു റിലാക്സേഷനാണ് ആ ഔട്ടിങ്. രാവിലെ എഴുന്നേൽക്കുന്നു, നേരെ അമ്പലത്തിൽ പോകുന്നു, അടുത്തുള്ള തുംകൂർ ബസ് സ്റ്റാൻഡിനടുത്തുള്ള ഒരു ബേക്കറി ഉണ്ട്, അവിടെ പോകുന്നു, ഒരു കേക്ക് പീസും പിന്നെ ഒരു ലെമൺ ജ്യൂസും കുടിക്കുന്നു. അതുപോലെ തന്നെ തിരിച്ച് കോളേജിലേക്ക് വരുന്നു. പിന്നെയുള്ള ഒന്നര കൊല്ലം പുറം ലോകം കാണാണ്ടാണ് ഞങ്ങൾ വളർന്നത്. പഠിക്കുന്ന സമയത്ത് നേഴ്സിങ്ങിനെയും കോളേജിനെയും മേരി മാഡത്തിനെയും ഒക്കെ കുറേ പ്രാഗിയിട്ടുണ്ടെങ്കിലും പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം ഓരോ സ്റ്റെപ്പ് വെച്ച് മുന്നേറുമ്പോഴും ഞാൻ വിചാരിക്കും, ഓക്കെ, എൻ്റെ തലവര പോലെ ഓരോ കാര്യങ്ങളും നടക്കുന്നുണ്ട്, ആൻഡ് ഇതിലേക്ക് വന്നത് എന്തുകൊണ്ടും നന്നായി. ഒരു വീട് വയ്ക്കാൻ പറ്റിയതും അതുപോലെ തന്നെ സ്വന്തമായിട്ട് കല്യാണത്തിന് ചിലവുകൾ ചെയ്യാൻ പറ്റിയതും ഒക്കെ ഇത് ഒരൊറ്റ ഒരു കാരണം കൊണ്ടാണ്. എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ട് ദാസ.
ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കോളേജ് ലൈഫും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയത്. അതിൻ്റെ ഇടയിൽ എനിക്ക് മറക്കാനാവാത്ത കുറേ പേരും. കോളേജിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം തുംകൂറിൽ നിന്ന് ബസ്സും പിടിച്ച് നമ്മൾ നേരെ Bangalore എത്തി. രാത്രി ഒമ്പത് മണിക്കാണ് നമുക്കിവിടെ നിന്ന് ബസ്സുള്ളത്. Bangalore എത്തിയപ്പോൾ സമയം രണ്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ നേരെ ഞങ്ങൾ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലേക്ക് വിട്ടു. Bangalore റെയിൽവേ സ്റ്റേഷൻ അല്ലാതെ എനിക്ക് വേറൊരു സ്ഥലവും അറിയില്ല. അതുകൊണ്ട് തന്നെ അറിയാത്ത എങ്ങോട്ടും പോകണ്ട, നേരെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ പോകുന്നു, എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ വാങ്ങുന്നു, ഫുഡ് കഴിക്കുന്നു, നേരെ ബസ് കയറുന്നു. അതായിരുന്നു പ്ലാൻ. അങ്ങനെ ഞാനും ലാലും അവിടെ മുഴുവൻ തെണ്ടി തിരിഞ്ഞ് നടന്നു. ഇതിനിടയ്ക്ക് കുറച്ച് കുറിക്കാനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്കുള്ള ഫുഡ് ഞങ്ങൾ സ്കിപ്പ് ചെയ്തു. രാത്രിക്കുള്ള ഫുഡ് ഹെവി ആയിട്ട് കഴിച്ചിട്ട് ബസ്സിലേക്ക് കയറാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അടുത്തൊരു ചെറിയ റെസ്റ്റോറൻറ്റ് കണ്ടിട്ട് പോലും ഞങ്ങൾ അങ്ങോട്ട് കയറിയില്ല. അവിടെ ഒരു ഓട്ടോ ചേട്ടനോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു എം ജി സ്ട്രീറ്റിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫുഡ് കിട്ടുന്നു. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് നടന്നു. അവിടെ എത്തിയപ്പോൾ ഒരൊറ്റ ഷോപ്പ് പോലും ഇല്ല. ഫൈനലി ഞങ്ങളൊരു ഷോപ്പ് കണ്ടുപിടിച്ചു. ഈ റെസ്റ്റോറൻറ്റിൻ്റെ ബിൽഡിങ്ങിൻ്റെ താഴെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫുഡ് കോർട്ടായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ നേരെ ഇങ്ങോട്ട് വെച്ച് പിടിച്ചു. പിന്നെ വാതിലും തള്ളി തുറന്ന് കയറി വന്നപ്പോഴാണ് മനസ്സിലായത് ഇതൊരു റെസ്റ്റോറൻ്റ് ആണെന്ന്. ആദ്യം വിചാരിച്ചു തിരിച്ച് പോവാന്ന്, പക്ഷേ എല്ലാവരും നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അഭിമാൻ അതിന് സമ്മതിച്ചില്ല. അവിടെ തന്നെ ഇന്നത്തെ ഡിന്നർ. ഞാനും ലാലും അവിടെ ചെന്നിരുന്നു. ചുറ്റും നോക്കി. എല്ലാ ടേബിളിലും ഷാമ്പയിനും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ബാഗ് അവിടെ വെച്ചതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും നേരെ പോയത് ടോയ്ലറ്റിലേക്കാണ്. അവിടെ വെച്ച് ഞങ്ങളൊരു തീരുമാനമെടുത്തു, കുറച്ച് കാശ് ചിലവായാലും വേണ്ടില്ല, ഫുഡ് കഴിക്കാം. ഉച്ചയ്ക്കത്തെ ഫുഡ് വരെ കഴിക്കാത്ത കാരണം തന്നെ നല്ല വിശപ്പിലാണ് ഞങ്ങൾ രണ്ടുപേരും അവിടെ ചെന്ന് കയറിയത്. എന്തായാലും ചെന്ന് കയറി, എന്നാൽ പിന്നെ എക്സ്പ്ലോർ ചെയ്യാൻ പുറത്തേക്ക് ഇറങ്ങി. ബാൽക്കണി സൈഡിൽ അവിടെ ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നല്ല മഴയുള്ള കാരണം അവിടെ ആരും ഇരിക്കുന്നില്ല. ഈ സൈഡ് കണ്ടിട്ടാണ് ഞങ്ങൾ ഫുഡ് കോർട്ടാണെന്ന് വിചാരിച്ചത്, തെറ്റിദ്ധരിച്ചത്. പക്ഷേ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ സംഭവം കൊള്ളാം. നമുക്ക് കുറച്ച് സമയമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഫുഡ് വേഗം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് അവിടെ ചെന്ന് നമ്മൾ ഓൾറെഡി ഓർഡർ കൊടുത്തിട്ടാണ് ഇവിടെയൊക്കെ വന്ന് നിൽക്കുന്നത് തന്നെ. ഞാനൊരു ഐസ്ഡ് ലാറ്റയും ലാലു ഒരു റെഡ് ബുള്ളും പറഞ്ഞു ആദ്യം തന്നെ. അത് കഴിച്ച് സെറ്റാവുന്നതിന് മുമ്പ് അടുത്ത ഫുഡും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഫുഡ് അങ്ങോട്ട് റിവ്യൂ ചെയ്യാം. ഈ ഐസ്ഡ് ലാറ്റെ ഞാൻ വിചാരിച്ച അത്രയ്ക്ക് അങ്ങോട്ട് പോരാ. വാങ്ങിയ സാധനം കളയില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാനത് മുഴുവൻ കുടിച്ചു. അതിനുശേഷം ഞാൻ പറഞ്ഞത് പ്ലേറ്ററായിരുന്നു, ഒരു തന്തൂരി പ്ലേറ്റർ. അത് കൂടാതെ നമ്മൾ രണ്ട് ബോട്ടിൽ വെള്ളവും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നോക്കിയിരുന്ന പ്ലേറ്റർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിൽ രണ്ട് പീസ് ചിക്കൻ ടിക്കയും അതുപോലെ തന്നെ കബാബാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതല്ലാതെ ദാൽ മക്കാനി, കുൽച്ച, റൊട്ടി, ബട്ടർ നാൻ എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ പ്ലാറ്റർ ഉള്ളത്. ഓവറോൾ നോക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവം അടിപൊളിയായിരുന്നു. ഇതിനെല്ലാം കൂടെ നമുക്ക് ടോട്ടൽ ബില്ലായത് നിയർ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആണ്. ബാംഗ്ലൂരുള്ളവരാണോ നിങ്ങൾ? അങ്ങനെ അയച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇവിടെ വന്ന് കഴിക്കാവുന്നതാണ്. ഇത്രയും കാം ആൻഡ് ബ്യൂട്ടിഫുൾ ആംബിയൻസും നല്ല ഫുഡും. നമ്മളിന്നുള്ളത് the Ceylon Tea Wine and Curry ഹൗസിലാണ്. ടാറ്റ എൻ്റർപ്രൈസസിൻ്റെ സ്റ്റുഡിയോ ഉള്ള ബിൽഡിങ്ങിലെ ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ് ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കറക്റ്റ് ടൈമിൽ തന്നെ പുറത്തേക്ക് ഇറങ്ങി. അവിടെ നിന്നൊരു ഓട്ടോയും പിടിച്ച് ഞങ്ങൾ നേരെ പിക്കപ്പ് പോയിന്റിലെത്തി. നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നമ്മുടെ ബസ്സിലും കയറി വീണ്ടും ഒരു പന്ത്രണ്ട് മണിക്കൂർ ഒരു യാത്ര. രാവിലെ ഒരു ഒമ്പത് മണി അവറായപ്പോഴേക്കും നമ്മൾ വീട്ടിലെത്താറായിട്ടുണ്ട്. അങ്ങനെ ഒരു രണ്ട് ദിവസം എടുത്ത് നമ്മൾ കോളേജിൽ പോയി വന്നു. ഒരു Bangalore ട്രിപ്പ്. എൻ്റെ കോളേജ് യാത്രയും എൻ്റെ ഓർമ്മകളും പിന്നെ ഈ റെസ്റ്റോറൻറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ രണ്ട് ദിവസം കടന്നുപോയി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരിട്ടാ.